ഹായ്. അപ്പോൾ ഇന്ന് ഒരു അൺബോക്സ് വീഡിയോയുമായിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ബോട്ടിന്റെ ഹെഡ്സെറ്റ് അതിങ്ങനെ ഇടയ്ക്ക് സെർച്ച് ചെയ്തപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. നമ്മളൊരു ഫ്രണ്ട് വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ടായിരുന്നു ബോട്ടിന്റെ വലിയ ഹെഡ്സെറ്റ്. അപ്പോൾ ഞാനത് കാർട്ടിലെടുത്തിട്ടേക്കായിരുന്നു. അപ്പോൾ കുറേ നാൾ കൊണ്ട് കാർട്ടിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അതിന്റെ വില നോക്കും. ഒരു 2000 രൂപയ്ക്ക് മേളിൽ വിലയുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2-3 ദിവസത്തിന് മുമ്പേ ഇങ്ങനെ ആമസോണിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുള്ള് വെറുതെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ യാദൃശ്ചികമായിട്ട് ആ സാധനം അതിന്റെ വില കുറച്ച് ഓഫറിൽ അതിൽ കിടക്കണ കണ്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ അന്ന് 2000 രൂപയ്ക്ക് മേളിൽ വില ഉണ്ടായിരുന്നു. ഇന്നത് ഓഫറിൽ 900 രൂപയ്ക്ക് ആ സാധനം കിടക്കുന്ന കണ്ടപ്പോൾ അപ്പോൾ തന്നെ ഓർഡർ ചെയ്തു. അപ്പോൾ നമുക്കതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതാണ് സാധനം. ഇത് വേണം പൊട്ടിച്ച് നോക്കാൻ. ഇതിപ്പോൾ വന്നതേ ഉള്ളൂ. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. കത്തി എടുക്കട്ടെ. ഇതാണ് എന്റെ ടൂൾസ് ബോക്സ് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഞാൻ അത്യാവശ്യം പണിയൊക്കെ ചെയ്യുന്ന ടൂൾസുകളൊക്കെ കൊണ്ടു നടക്കുന്നത് ഇതിലാണ്. അത്യാവശ്യപ്പെട്ട കുറച്ച് ടൂൾസുകൾ ഇതിലുണ്ട്. സ്ക്രൂ ഡ്രൈവർ, കട്ടർ, ടാപ്പ്, ടെസ്റ്റർ എല്ലാം. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. വളരെ ആഗ്രഹപ്പെട്ട് മേടിച്ചതാണ്. വില കുറഞ്ഞത് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. ഇതാണ് സാധനം, ബോട്ടിന്റെ സാധനം. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കളറ് തന്നെ ഓർഡർ ചെയ്തു. അതേ കളറ് തന്നെ സാധനം വന്നിട്ടുണ്ട്. ഗ്ലാസ് ടൈപ്പ് പാക്കിംഗ് ഒക്കെ കൊള്ളാം, നല്ല പാക്കിങ്. ഇതിന്റെ MRP വില കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല. 4999 രൂപയാണ് ഇതിന്റെ MRP. 5000 രൂപ പിടിച്ച് വിലയുണ്ട്. അപ്പോൾ ഇത് വെറും 900 രൂപയ്ക്കാണ് ഓഫറിൽ കിട്ടിയത്. അപ്പോൾ ഇതിന്റെ ഓഫർ ഇനിയിപ്പോൾ മാറിയെന്ന് അറിഞ്ഞൂടാ. നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ട് മൊബൈലിൽ കണക്ട് ചെയ്ത് നോക്കണം, വർക്ക് ചെയ്യണമെന്ന് അറിയണമല്ലോ. ഇത് വേറൊരു കുഴപ്പമുണ്ട്, ഇപ്പോഴത്തെ പുതിയ ലേറ്റസ്റ്റ് ബ്ലൂടൂത്ത് വെർഷൻ അല്ല, ഇത് കുറച്ച് പഴയ മോഡലാണ്. എന്നാലും വിലയുണ്ട് സാധനം. അപ്പോൾ ഇപ്പോഴത്തെ ബ്ലൂടൂത്ത് വെർഷൻ ആണെങ്കിൽ 5.3 ആണ്, ഇത് 5 എന്തോ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, പേരൊക്കെ ആവണം, നല്ല സ്പീഡായിട്ട് പേരാവും. പൊട്ടിച്ചത് സാധനം.
ഇതാണ് സാധനം കേട്ടോ. കാണാനൊക്കെ കൊള്ളാം. ഇതിൽ സൈഡിൽ വോളിയം കൺട്രോള്, ഹെഡ്സെറ്റ്, നമുക്ക് ഇതിൽ മറ്റേ ഓക്സിൻ്റെ കേബിളും കൊടുക്കാം. ഓക്സിൻ്റെ കേബിൾ വഴിയും പാട്ട് കേൾക്കാം. പിന്നെ പഴയ പഴയ ടൈപ്പ്, സി ടൈപ്പ് അല്ല, മൈക്രോ ടൈപ്പ് ചാർജറാണ്. പിന്നെ സ്റ്റോപ്പിൻ്റെ ബട്ടൺ, പിന്നെ മൈക്കുണ്ട്. കുഴപ്പമൊന്നുമില്ല, കൊള്ളാം സാധനം. എന്തായിരുന്നാലും എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഇത് വർക്കിംഗ് ആണോ എന്ന് നമുക്ക് ഓണാക്കി നോക്കണം. പിന്നെ ഇതിൻ്റെ വാറണ്ടി കാർഡുണ്ട്. ഓക്സിൻ്റെ കേബിളുണ്ട്. പിന്നെ ചാർജ് ചെയ്യാനുള്ള കേബിളുണ്ട്. അതിൻ്റെ പേര് ബോട്ട്. കാറ്റലോഗ് എങ്ങനെ ഓണാക്കണം ഓഫാക്കണം അതിൻ്റെ ബട്ടൺ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ബട്ടൺ, ഒരു കുത്തുപോലെ ഒരു ബട്ടൺ കാണുന്ന, അതൊന്ന് നോക്കി നോക്കാം. ആ സംഭവം ഓണായിട്ടുണ്ട്. ഇത് ബ്ലൂ ലൈറ്റ് കത്തുന്നുണ്ടോ? അപ്പോൾ നമുക്കിതൊന്ന് പെയർ ചെയ്ത് നോക്കാം. ഈ ഫോണിൽ പെയർ ചെയ്ത് നോക്കാം. ഇതൊന്ന് ചെവിയിൽ വെക്കാം. ബ്ലൂടൂത്ത് ഓൺ ചെയ്തു. ഇതിൻ്റെ പേര് ബോട്ടല്ല, റോക്കേഴ്സ് 5558. അതുമായിട്ട് പെയർ ചെയ്തിട്ടുണ്ട്. 100% ചാർജ് ഉണ്ടെന്ന് എഴുതി കാണിക്കും. നമുക്ക് ഇതിൽ യൂട്യൂബിലൊരു പാട്ടിട്ടിട്ട് നോക്കട്ടെ ഇതിൻ്റെ ക്വാളിറ്റി. ഇതിൻ്റെ ക്വാളിറ്റി കേട്ടാണ് എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ അതുപോലെ ഇതിൻ്റെ മോഡലും കൊള്ളാം. ഇത് പല കളർ വേരിയൻറ്റും ഉണ്ട് കേട്ടോ. ഇപ്പം അത് ഒരു 2 ദിവസത്തേക്ക് ഇത്രയും വില കുറഞ്ഞ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നല്ല വില കുറവുണ്ടായിരുന്നു. അന്ന് 2000 രൂപയ്ക്ക് മേളിൽ വില ഉണ്ടായിരുന്നു. അത് പൈസ ഇല്ലാത്തതുകൊണ്ട് കാർട്ടിലെത്തിട്ടേക്കായിരുന്നു. എന്തായിരുന്നാലും 1000 രൂപ 900 രൂപയിലേക്ക് വില കുറഞ്ഞപ്പോൾ വലിയ അതിശയം തോന്നി. അതുകൊണ്ടാണ് ഉടനെ മേടിച്ചത്. കൊള്ളാം കേട്ടാ. ഞാനിപ്പോൾ ഒരു DJ songs ആണ് ഇട്ടേക്കുന്നത്.
ഫുൾ സൗണ്ടാണ് ഇട്ടേക്കുന്നത്, ചെറുതായിട്ട് വെളിയിൽ കേൾക്കുന്നുണ്ട്. ചെവിയിലൊക്കെ നല്ല ഫിറ്റായി കവർ ചെയ്തിരിപ്പുണ്ട്. വേറെ വേദനയൊന്നും ഒന്നുമില്ല, കുഴപ്പമില്ല, നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. എന്തായാലും സാധനം സെറ്റാണ്, കൊള്ളാം. ഓക്കെ, ഓഫറിലുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വാങ്ങിക്കണം. അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലേ നമ്മളെപ്പോലുള്ള പുതിയ യൂട്യൂബർക്ക് ഒരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. Okay, bye.